ആ, നീ എനിക്ക് പാല്.
കല്യാണിയെ, കല്യാണി കാലത്ത് തന്നെ ഇവിടെ വന്ന് പണിക്ക് വന്നു വരും. എന്നിട്ടോ ഒരു കാര്യം നേരെ ചൊവ്വേ ചെയ്യില്ല. ഒരു ഗ്ലാസ് എടുക്കണോടത്ത് കപ്പ്, കപ്പ് എടുക്കണോടത്ത് ഗ്ലാസ്, ചെറിയ പാത്രം വെക്കണോടത്ത് വലിയ പാത്രം. എന്തിട്ടൊക്കെ കാട്ടിക്കൂട്ടണ്? ഇവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണി പിന്നെ ഡാൻസായി, മൊബൈൽ തോണ്ടലായി. അത് ഞാൻ കുറ്റം പറയില്ല, ചെയ്തോ. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ കുടുംബത്തെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അത് കൃത്യമായിട്ട് അതുപോലെ തന്നെ ചെയ്യാൻ പഠിക്കുക. മനസ്സിലായ?
അതെ, എന്റെ പൊന്നു മേഡം, ഇതാ കുട്ടി ആ കപ്പ് ഗ്ലാസ്സൊക്കെ വലിച്ചിട്ടിട്ട് ആ കുട്ടി ചെയ്യുന്ന പണിയാ, ഞാനല്ല അത് ചെയ്യുന്നത്.
അതെന്തുകൊണ്ടാണെന്നറിയാ? കല്യാണി അത് ശ്രദ്ധിക്കണില്ല. അത് വരുമ്പോഴേ നോക്കുമ്പോഴേ എടുക്കുമ്പോഴേ കല്യാണി മൊബൈലിന്റെ ഉള്ളിലാ, പിന്നെ എങ്ങനെ ശരിയാവുക?
കുട്ടി 5, 6, 7 വയസ്സായി കുട്ടിയല്ലേ, കുട്ടിയോട് പറഞ്ഞു കൊടുത്ത കുട്ടിക്ക് കുട്ടി ഇതാ ഇതൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ മുറ്റത്ത് വെച്ച് കളിച്ചിട്ട് ഇതൊക്കെ അവിടെ കൊണ്ടുവച്ചേക്കുക. ഞാൻ മുറ്റത്ത് മുഴുവനും പറക്കി നടക്കുക.
ആ, അതൊന്നും പറയണ്ട കല്യാണി. കല്യാണിക്ക് വന്നു കഴിഞ്ഞാൽ യാതൊരു ശ്രദ്ധയില്ല. കാലത്ത് ഇങ്ങോട്ട് വരിക, ആ വൈകുന്നേരം ആകുമ്പോൾ അങ്ങോട്ട് പോവുക, തോന്നിയ പോലെ ഓരോന്നും ചെയ്യുക, അതന്നെ.
കണ്ടാ?
അതാണ് കല്യാണിയുടെ പണി.
കൊച്ചമ്മ അങ്ങനെ പറയരുത് കേട്ടാ. ഞാൻ എന്തോരം ശ്രദ്ധയിലാണ് ഈ പണികൾ മുഴുവൻ ചെയ്യുന്നെന്നറിയോ?
ആ, ഈ നേരമായിട്ട് ആ അതിനൊരു അടയുണ്ടാക്കി കൊടുക്കേ, അതിനൊന്ന് കുളിപ്പിക്കേ, ഒന്നുമില്ല. നേരെ എത്രയായി? അതിനെ ഇരുത്തി ഞാൻ നാമം ജപിക്കാനോ പഠിപ്പിക്കാനോ നേരായി വല്ലതിനും പറ്റുമോ?
പോണ് നേരത്തെ മേല് കഴിക്കാറ്. ഈ വീട് ഇത്രയും വലിയ വീട് അടിച്ചു തുടയ്ക്കാനായിട്ട് ഒരു പണിയില്ലേ?
ആ, അതത്ര വലിയ പണിയൊന്നുമല്ല. ഈ ചാടിത്തുള്ളതിന്റെ ഇടയിൽ അതിന് നേരം കണ്ടെത്തുക, അതന്നെ.
ഞാൻ ചാടണില്ല, തുള്ളണില്ല, ഒന്നുമില്ല.
അത് പറഞ്ഞാൽ പറ്റില്ല. എപ്പോഴും കല്യാണിക്ക് ഇതന്നെ പണി.
എന്താ ചെയ്യാ നോക്കിയേ.
ആ, അത് നമ്മൾ കാലത്തൊന്നും ഒരു കാര്യം ചെയ്യുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യണം.
ഉത്തരവാദിത്തത്തോട് കൂടി തന്നെയാ. ഈ ഒരു കുട്ടിയുണ്ട് ഇപ്പൊ കൊച്ചമ്മ എന്നല്ല ഇങ്ങോട്ട് വന്ന ആ കുട്ടീരെ അമ്മ എന്നെ ജോലിക്ക് ഏൽപ്പിച്ചു പോകുമ്പോ അച്ചമ്മ വരുന്നതിന് മുമ്പ് ആന്റി ഇതൊക്കെ ചെയ്യാറില്ലേ ഇവിടെ?
ചില സമയത്തൊക്കെ ചെയ്യാറുണ്ട്.
ആന്റി തുള്ളി ചാടാറൊന്നുമില്ലല്ലോ.
അപ്പം ഞാൻ വന്നപ്പോഴാണ് ഇപ്പോൾ കൊച്ചമ്മ, അല്ല, ഞാൻ കൊച്ചമ്മയായി വന്ന കാരണമാണ് ഇപ്പോൾ കല്യാണിക്ക് പ്രശ്നം. അത് ശരിയല്ല, കല്യാണി ശരിയല്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അല്ലെങ്കിൽ ഇപ്പോഴും ഈ മാതിരി പണി ഇത്രക്ക് എടുക്കില്ല. എന്നും ചെയ്യുന്ന പണി എന്നും ചെയ്യുക ഒരാൾ കൃത്യത്തിന്, ഞാൻ വന്നാലും വന്നില്ലെങ്കിൽ.
ഞാൻ അടിച്ചു തുടച്ചു മിറ്റടിച്ചു.
ആ മിറ്റം കിടക്കണ നോക്കിയേ, അവിടെ എന്തിനാ കിടക്കണ?
ആ മിറ്റത്ത് കൊച്ചമ്മയ്ക്ക് തന്നെ അത് മനസ്സിലാവാവുന്ന കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാ മുരിങ്ങയുടെ പൂവ് ഇങ്ങനെ ഉണ്ടായി നിൽക്കുക. മഴ പെയ്തപ്പോ അത് മുഴുവനും അങ്ങനെ എന്താ പറയാ കൊഴിഞ്ഞ് വീണ് കിടക്കുക.
ഇന്നടിച്ചാ?
മഴ ഇന്ന് മഴ പെയ്തില്ല. അത് ആൾക്കാർ നമ്മൾ കാണുന്നില്ല. മുറ്റത്ത് വന്നിട്ട് തോണ്ട് അത് വന്നിട്ട് ആ കുലുങ്ങുമ്പോ അത് മുഴുവൻ താഴെ വീഴുക. ഞാനെന്താ ചെയ്യനി?
അതന്നാലും അടിക്കണ്ടേ? ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് അടിക്കണം.
ചൂലും കൊണ്ട് നടക്കാൻ പറ്റുമോ എനിക്ക്?
അത് ചെറുതായിട്ടൊക്കെ ഒരു കാലവർഷമൊക്കെ മാറുമ്പോ ഒക്കെ ഒന്ന് ചെയ്യേണ്ടി വരും. അതൊക്കെ പതിവാ.
കൊച്ചമ്മ 2 ദിവസം അവിടെ മോന്റെ വീട്ടിൽ നിന്ന് നോക്ക് കേട്ടാ. അപ്പൊ കാര്യങ്ങളൊക്കെ ആയി. മോന്റെ വീട്ടിൽ നിന്ന് നോക്ക്. പേരക്കുട്ടി എന്തുട്ടാ ചെയ്യുന്നത്? ഈ പേരക്കുട്ടി എന്ന് പറയുന്ന ഈ കുട്ടി ഇതെല്ലാ സാധനം വീട് നിറച്ച് വലിച്ചു തരത്തും. എന്റെ പണി തീർത്താലും തീർത്താലും കഴിയില്ല ഈ ഒരു കുട്ടീനെ വെച്ച്. ഞാൻ എന്താ ചെയ്യും?
അതിപ്പോ അതിന്റെ പ്രായം അതല്ലേ. അവര് വീട്ടിലല്ലേ നന്നായി കളിക്കണ. ഇപ്പൊ കളിക്കാൻ കുട്ടികളില്ലാത്ത കാരണം എന്ത് കിട്ടിയാലും അവരെടുത്ത് കളിക്കാൻ എന്താ ചെയ്യുക?
എന്ത് കിട്ടിയാലും വലിച്ചു താഴെ എറിയും. ഞാനെന്താ ചെയ്യാ?
നമ്മളിപ്പോ അത് സമയം ഉണ്ടാക്കി അതൊക്കെ ഒന്ന് ചെയ്തൊക്കെ ശരിയാക്കി വെക്കണം.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കൊച്ചു കുട്ടിയുള്ള വീടാത്. ആ കുട്ടി വലിച്ചിരുന്നതാ. അപ്പൊ ആ കല്യാണീനെ വഴക്ക് കല്യാണീനെ അങ്ങനെ പറയില്ലെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. കല്യാണി കുട്ടീനെ വെച്ച് ഈ വീട് മൊത്തം അടിക്കല് തുടക്കല്, ആ വീടൊക്കെ നോക്കി എന്ത് ക്ലീൻ ആയിട്ടാ.
കല്യാണിക്ക് അല്ലെങ്കിലും പറഞ്ഞ് ജയിക്കാൻ നല്ല വശമുണ്ട്, അതന്നെ.
ആ, പറഞ്ഞ് ജയിക്കും നല്ലത്. നിങ്ങളെല്ലാവരും എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തി കൊടുക്കണം. ഞാനെന്താ ചെയ്യാ? കുടിക്കാൻ വെള്ളം തിളപ്പിക്കണേ. ഇവിടെയൊക്കെ എന്ത് നീറ്റായിട്ടൊക്കെ കിടക്കണം. ഞാൻ അത്ര വൃത്തിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണം.
ആ, അടുക്കളയൊക്കെ ഞാൻ പറഞ്ഞപ്പോ ഒന്ന് ചെയ്തതാ.
ആ ബാങ്ക് മാനേജറെ വീട്ടിൽ പണിക്ക് പോകുമ്പോ ഒരു പരാതി ഇല്ല അവർക്ക്. കല്യാണി നല്ല വൃത്തിയായിട്ടൊക്കെ ചെയ്യുന്ന അറിയാതെ. ആ ബാങ്ക് മാനേജറെ വീട്ടിൽ പണിക്ക് പോകുന്നുണ്ട് ഞാൻ. ഒന്നും പറയില്ല. ആഴ്ചയിൽ 2 ദിവസം ഉള്ളു ഒന്ന് മാത്രം.
ഞാൻ വന്ന് പറഞ്ഞപ്പോഴാ കല്യാണി അടുക്കളയിൽ വന്ന് ഇതൊക്കെ വൃത്തിയാക്കിയതും ആ പ്ലേറ്റ് എന്താ പറയാ, കപ്പിരിക്കണടുത്ത് പ്ലേറ്റ്, പ്ലേറ്റ് ഇരിക്കണത് കരുതി അമ്മാതിരിയാ.
അവിടെയല്ല, അപ്പുറത്താ.
അപ്പുറത്ത്?
അപ്പുറത്ത്.
ഇത് ഇവിടെ ഇടുക.
ആ.
കണ്ട, ഇതൊക്കെ അറിയാം. കച്ചട മുഴുവൻ താഴെ ഇടും. കല്യാണിയിൽ അതിനൊരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പറയും, കല്യാണി ചേച്ചി ഇത് അവിടെയല്ല ഇടുക, ഇത് ഇവിടെ ഇടുക. ഒരു ദിവസം നടുവേദന എടുത്തിട്ട് ഒരു കൊച്ചു ചൂല് വെച്ച് മിറ്റടിച്ചു. അപ്പൊ പറയാ, കല്യാണി ചേച്ചിയെ ഇത് മിറ്റടിക്കുന്ന ചൂലല്ല, അകടിക്കുന്നതാ, പോയി കൊണ്ടുപോയിക്ക അവിടെ മിറ്റടിക്കുന്ന ചൂലെടുത്തിട്ട് വരാം. അപ്പൊ ഇത്ര ബുദ്ധിയുള്ള കുട്ടികളകത്തൊക്കെ ഈ കച്ചടയ്ക്ക് ഇടുമ്പോഴോ എനിക്ക് സങ്കടാവും. ഞാൻ അടിച്ചു തുടച്ച സ്ഥലത്ത് ഈ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്തിടുമ്പോ.
പിള്ളേരല്ലേ കല്യാണി, അവര് കളിക്കുക കളിക്കുകയൊക്കെ ചെയ്യട്ടെ.
ആ.
ചൂലുകൊണ്ടൊക്കെ ഒന്ന് അടിച്ച് വാരി പോവാൻ നേരത്തൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് പോവാ.
നടക്ക്, ഇനി കുളിക്കാൻ പോവാ. കുട്ടീനെ കുളിപ്പിക്കണ, കുട്ടി അപ്പിട്ടാ കഴുകണ എല്ലാ പണിയുണ്ട് എനിക്ക്. എന്നാലും കുട്ടീരെ അച്ഛമ്മ ഇങ്ങോട്ട് വല്ലപ്പോഴും ഒരിക്കൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പറയും, കല്യാണിയെ എന്താ ഇങ്ങനെ കിടക്കണ്, കല്യാണി എന്താ ഇങ്ങനെ കിടക്കണ്. അച്ഛമ്മ 2 ദിവസം കുട്ടീരെ അടുത്ത് നിന്ന് നോക്ക്, ഞാൻ ഇവിടെ സ്ഥിരം വന്ന് പണിക്ക് വരുന്നതാ, മോൻ്റെ വീട്ടിൽ 10 ദിവസം നിൽക്കുക, അപ്പം എന്താന്ന് അറിയാം, ഞാൻ എന്ത് പണിയെടുക്കണം എന്നുള്ളത് അറിയാം. എന്താ ചെയ്യുക?